സ്വാമിയേ ശരണമയ്യപ്പ.
കുറേ ദിവസത്തെ ഒരുക്കങ്ങൾക്കൊടുവിൽ ഇന്നാണ് അമ്മ മലയ്ക്ക് പോകുന്നത് കേട്ടോ. എന്നത്തെയും പോലെ അമ്മ രാവിലെ എഴുന്നേറ്റ് വിളക്ക് വെച്ചു. പിന്നെ നമുക്ക് രാവിലെ മുതൽ തന്നെ വീട്ടിൽ കുറേ പണികളുണ്ടായിരുന്നു കേട്ടോ. കെട്ടുനിറ പന്തൽ ഇന്നലെ രാത്രി നമ്മൾ കെട്ടിയായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ളൊരു ഭംഗി നമുക്ക് മനസ്സിലായത് കേട്ടോ. പന്തൽ കെട്ടിക്കഴിഞ്ഞെങ്കിലും നമുക്കിതിനകത്ത് പണി മുഴുവനാക്കിയിട്ടില്ല. ഇനി ഒരു സന്ധ്യയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്കിതിനകത്ത് പൂവും കുരുത്തോലയൊക്കെ കെട്ടിയിട്ട് അലങ്കരിക്കാനുണ്ട്. അതുകൂടി ആയിക്കഴിഞ്ഞാലാണ് നമ്മുടെ പന്തലിൻ്റെ മുഴുവൻ പണിയും കഴിഞ്ഞെന്ന് പറയാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ രാവിലെ കുറേ നേരം ഞാൻ പന്തലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നിന്നു. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് പാചകത്തിനായിട്ട് നമ്മുടെ റിലേറ്റീവിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആൾ വന്നായിരുന്നു കേട്ടോ. അധികം പേരൊന്നുമില്ല, ഒരു 19 പേർക്കുള്ള ഭക്ഷണം മതി എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അത് അമ്മയ്ക്കൊരു ടെൻഷൻ, അത്രയും കൂടുതൽ വെക്കാനായിട്ട് ധൈര്യം പോരാന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മുടെ റിലേറ്റീവിനോട് വെക്കാമെന്ന് പറഞ്ഞു. ആൾക്ക് വെച്ച് ശീലമൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് ഫുഡിൻ്റെ കാര്യത്തിൽ അമ്മ ടെൻഷൻ ഫ്രീ ആയിരുന്നു. ഇല്ലെങ്കിൽ അമ്മേനെ എപ്പോൾ നോക്കിയാലും അടുക്കളയിൽ നോക്കിയാൽ മതിയായിരുന്നു. വീട്ടിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും അമ്മയ്ക്ക് അടുക്കളയിൽ നിന്ന് ഇറങ്ങാൻ നേരം ഉണ്ടാവില്ലായിരുന്നു. അത് അമ്മ പറയുകയും ചെയ്തു. അമ്മയ്ക്ക് ആ അടുക്കളയിലേക്ക് പോകേണ്ടേ ആവശ്യം വന്നിട്ടുണ്ടായില്ല. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടി വാഴയില പറിക്കാൻ പോയി. അപ്പോൾ ചേച്ചി എൻ്റെ കസിൻസൊക്കെ വന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അവിടെ നിന്ന് വാഴയിലയൊക്കെ കഴുകിയെടുത്തു. വാഴയില അങ്ങനെ വെള്ളം ഒഴിച്ച് പെട്ടെന്ന് പെട്ടെന്ന് കഴുകിയെടുക്കാമെന്ന പ്ലാനോട് കൂടി എല്ലാവരും കൂടി മത്സരിച്ച് വാഴയില കഴുകലായിരുന്നു പണി. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് പണി അങ്ങ് തീരുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ രണ്ടു പേർക്കും വെള്ളം അങ്ങ് ഒഴിച്ച് കൊടുക്കുമ്പോൾ അവരത് പെട്ടെന്ന് പെട്ടെന്ന് കഴുകിയെടുത്തു. അങ്ങനെ നമ്മൾ ആവശ്യത്തിൽ കൂടുതൽ വാഴയില വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ജോലി തീർത്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ കലവറ വരെ ഒന്ന് പോയി. അവിടെ നമ്മൾ തട്ടിക്കൂട്ട് സാമ്പാറിനുള്ള ഒരുക്കത്തിലായിരുന്നു. ഉച്ചയ്ക്ക് നമുക്ക് എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ വേണ്ടി ഉമ്മച്ചിയായിരുന്നു കേട്ടോ അവിടെ ഇരുന്നത്. ഉമ്മച്ചി നമ്മുടെ വീടിൻ്റെ തൊട്ട് മുകളിലുള്ളതാണ്. എന്താവശ്യത്തിനും നമ്മുടെ വീട്ടിലുണ്ടാവും ആൾ. അപ്പോൾ ഉമ്മച്ചിയും രാവിലെ തന്നെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പച്ചക്കറിയൊക്കെ വിടർത്തി ഷീറ്റിലേക്ക് ഇട്ടു, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അരിഞ്ഞെടുക്കാൻ വേണ്ടി. 9 കൂട്ടം കറികളേ ഉള്ളൂ കേട്ടോ. അച്ചാർ അമ്മ ഇന്നലെ നേരത്തെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പണിക്കിടയ്ക്ക് നമുക്ക് കട്ടൻ ചായയൊക്കെ കിട്ടി. അത് കഴിഞ്ഞപ്പോൾ ഈ കിടക്കുന്ന ആൾ ചേച്ചിയുടെ പൂജക്കുട്ടിയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവനെ. അവൻ നമ്മുടെ അടുത്ത ചുറ്റിപ്പറ്റിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ചിന്നു ഇന്ന് സ്കൂളുള്ള ദിവസം, അവൾക്കിന്ന് എക്സാമാണ്. അപ്പോൾ അതിന് പോകണമായിരുന്നു. അവൾക്ക് ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു നമ്മളിവിടെ എല്ലാവരും ഉള്ളപ്പോൾ അവൾക്ക് സ്കൂളിൽ പോകാനായിട്ട്. അങ്ങനെ ആളുടെ സമയമായപ്പോൾ ആൾ വന്ന് എൻ്റെ അടുത്ത് ഞാനാണ് മുടി കെട്ടി കൊടുക്കുക, അതിന് വന്ന് വിളിക്കും. അങ്ങനെ മുടിയൊക്കെ കെട്ടി ആൾ പോകാറായി എല്ലാവരോടും പറഞ്ഞിട്ട് അവസാനം എനിക്കൊരു ഉമ്മ തരാൻ വേണ്ടി വേണ്ട വരവാട്ടോ അത്, അതെപ്പോഴും ഉള്ളതാണ്. അങ്ങനെ ഉമ്മയൊക്കെ തന്ന ആൾ പോയി. ആൾക്ക് ചെറിയ സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എക്സാം ആയതുകൊണ്ട് മാത്രം ആൾ പോയതാണ്, ഇല്ലെങ്കിൽ ആൾ പോകത്തില്ല. അങ്ങനെ ചിന്നുവിനെ പറഞ്ഞു വിട്ട് കഴിഞ്ഞ് വീണ്ടും ഞാൻ കലവറയിലെത്തി. അവിടെ നമുക്ക് പണി ബാക്കിയുണ്ട്. അങ്ങനെ നമ്മൾ ഓരോ പണിയൊക്കെ ആയിട്ട് എടുത്തുകൊണ്ടിരുന്നപ്പോൾ ചേച്ചിയുടെ കുട്ടിയും അവനും സ്കൂൾ കഴിഞ്ഞ ഉച്ച വരെ ഉണ്ടായിരുന്നുള്ളൂ, അവൻ വന്നു. അപ്പോഴാണ് ഡെസ്കും നമ്മുടെ കസേരയും മേളിൽ വന്നിട്ടുണ്ട്. നമുക്ക് വഴിയൊന്നും ഇങ്ങനെ ഇല്ല കേട്ടോ. ഇതാണ് നമ്മുടെ ആകെയുള്ള വഴി, പറഞ്ഞിട്ട് കാര്യമില്ല, ഇതാണ് അവസ്ഥ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ചുമന്നുകൊണ്ട് വേണം താഴെ വീട്ടിൽ ചെല്ലാനായിട്ട്. അങ്ങനെ ഞാനും അച്ഛനും അമ്മയും കസേര എടുക്കാൻ പോയി. ഇത് ചുമന്നുകൊണ്ട് പോയി ഇച്ചിരി റിസ്ക്കാണ്, കാരണം ഇത്രയും ഒരു കുത്തനെയുള്ള ഇറക്കമാണ്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കസേരയൊക്കെ എടുത്ത് വെച്ച് സെറ്റാക്കി കൊണ്ടുവന്നു. പിന്നെ ഡെസ്ക് ഉണ്ടായിരുന്നു, അത് എന്നോട് എടുക്കണ്ടെന്ന് പറഞ്ഞു, കാരണം നല്ല വെയിറ്റായിരുന്നു. അത് അച്ഛനും അമ്മയാണ് എടുത്തത്, ഞാനത് പിടിച്ചു കൊടുത്തു. നല്ല വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിറ്റാട്ടോ ഈ സാധനത്തിന്. ഞാൻ ഒന്ന് എടുത്ത് നോക്കി, നമ്മുടെ കയ്യിൽ നിൽക്കില്ല, അത്ര വെയിറ്റായിരുന്നു.
അങ്ങനെ ആ ഡെസ്കും ഇവിടെ ഏകദേശം എത്തിച്ചു. നമ്മൾ ഉദ്ദേശിച്ച ഡെസ്ക് അല്ല അവർ കൊണ്ടുവന്നത്, വെയിറ്റ് കുറഞ്ഞതായിരുന്നു എടുത്തിടേണ്ടത്. അയാൾ കൊടുത്തു വിട്ട ആളുടെ പ്രശ്നമായിരുന്നു. അങ്ങനെ അതൊക്കെ നമ്മൾ ഏകദേശം സെറ്റാക്കി അവിടെയാണ് നമ്മൾ ഫുഡ് കൊടുക്കുന്നത്. അങ്ങനെ അതിസാഹസികമായി നമ്മൾ ഡെസ്കും കസേരയും വീട്ടിലെത്തിച്ചിരിക്കുകയാണ്. ആ പണി അവിടെ കഴിഞ്ഞപ്പോഴത്തേക്കും അടുക്കളയിൽ പാചകത്തിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് എത്തി. അരിഞ്ഞു വെച്ച സാധനങ്ങളെല്ലാം അടുപ്പത്തേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിയലാണ് ആദ്യം വെച്ചത്. അവിയൽ വെച്ച് കഴിഞ്ഞാൽ ഈ അടുപ്പിൽ തന്നെ നമുക്ക് അടുത്ത് സാമ്പാറും വെക്കണമായിരുന്നു. അങ്ങനെ ഒരടുപ്പ് നമ്മളുണ്ട്, പിന്നെ അകത്തും അടുപ്പുണ്ട്, അവിടെയും വേറെ ക്യാബേജ് തോരനൊക്കെ അതിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ സാമ്പാറും അവിയലും ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അരി ഇടാനായിട്ട്. പാചകത്തിൻ്റെ സ്പീഡ് കൂട്ടിക്കോ എന്ന് അമ്മ അവിടെ നിന്ന് പറയുന്നുണ്ടായിരുന്നു. സമയം ഏകദേശം വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് പന്തൽ അലങ്കരിക്കണ പണിയായിരുന്നു. അപ്പോൾ കുരുത്തോലൊക്കെ നേരത്തെ വാങ്ങി വെച്ചിട്ടുണ്ട്. സാധാരണ കുരുത്തോല രണ്ടായിട്ട് കീറിയിട്ട് നമ്മൾ വെറുതെ അങ്ങ് തൂക്കിയിടുകയായിരുന്നു നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം ഞാൻ കുറച്ച് വെറൈറ്റിക്ക് ഇടാമെന്ന് വിചാരിച്ച് യൂട്യൂബിലൊക്കെ നോക്കി പഠിച്ച് അതുപോലെയൊക്കെ ആക്കി എടുത്തതാണ്. അങ്ങനെ കുറേ അങ്ങനെ ആക്കി, പിന്നെ കുറേ വേറെ രീതിയിൽ ഇവിടെ നോർമലി ഇടുന്ന പോലെയൊക്കെ ഇട്ടു. പിന്നെ ചേച്ചിയൊക്കെ വന്നു, അങ്ങനെ ഞങ്ങളതൊക്കെ സെറ്റാക്കി വെച്ചു. പിന്നെ അച്ഛൻ ശനിക്കല്ല് കഴുകിയിടുന്ന തിരക്കിലായിരുന്നു. ശനിക്കല്ല് നമ്മൾ പോകുമ്പോൾ മലയ്ക്ക് പോകുമ്പോൾ തേങ്ങ ഉടച്ചിട്ട് പോകുമല്ലോ, ആ കല്ലാണത്. അതൊക്കെ കഴുകി വൃത്തിയാക്കി നമുക്ക് ആവശ്യത്തിന് എടുക്കാൻ അവിടെ തന്നെ അടുത്ത് വെച്ചു. നമ്മുടെ സ്കൂളിൽ പോയ കുട്ടി അതാ തിരിച്ചു വരുന്നുണ്ട് എക്സാമൊക്കെ കഴിഞ്ഞിട്ട്. കൂടെ അമ്മയും എന്തോ ആവശ്യത്തിന് കട വരെ പോയി. അപ്പോൾ രണ്ടുപേരും കൂടി കണ്ടുമുട്ടി രണ്ടുപേരും തിരിച്ചു വന്നു. കാളന് വേണ്ടി വാങ്ങിയ മോര് പുളിച്ചു പോയത് കാരണം അത് മാറ്റി വേറെ മോരെടുത്തു. അപ്പോൾ അതുകൊണ്ട് ആ മാറ്റി വെച്ച മോര് കൊണ്ട് അമ്മ അവിടെ എന്തൊക്കെയോ പണിയുണ്ടാക്കി എല്ലാവർക്കും കൊടുക്കുന്നുണ്ടായിരുന്നു. അച്ഛനത് കുടിച്ചിട്ട് ഓക്കെ ഒക്കെ പറഞ്ഞു. പിന്നെ ആൾ നിലത്തൊന്നും ആയിരുന്നില്ല. അടുക്കള പണി ഏകദേശം ഒതുങ്ങി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരത്തേക്ക് വിളക്കും കിണ്ടിയൊക്കെ കഴുകി വൃത്തിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ പൂക്കളൊക്കെ ഒരുക്കാനുണ്ടായിരുന്നു. പാലപ്പൂ കുറേ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തേക്ക് വേണ്ടി പറിച്ച് വെക്കണേന്ന് പറഞ്ഞിട്ടുണ്ടായി. അങ്ങനെ ഞാനും കുളി കഴിഞ്ഞ് വന്നിട്ട് പാലപ്പൂവൊക്കെ പറിച്ച് വെക്കാനായിട്ട് പോയി. ചേച്ചിയുടെ കുട്ടിയാണ് ഇവൻ. അവൻ എന്നെ സഹായിക്കാനായിട്ട് പൂവൊക്കെ എനിക്കും പറിച്ച് തരുന്നുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിലുള്ള പാലപ്പൂവൊക്കെ നമ്മൾ പറിച്ച് വെച്ചു. പിന്നെ പന്തലിൻ്റെ താഴെ ഇതുപോലൊരു വെള്ള തുണി നമ്മൾ നടുക്കിങ്ങനെ കെട്ടു കേട്ടോ. അത് കെട്ടിക്കഴിഞ്ഞാലാണ് നമ്മളിങ്ങനെ കുരുത്തോല ചുറ്റും ഇങ്ങനെ അലങ്കരിച്ചിടാൻ പാടുള്ളൂ എന്ന് അമ്മ പറഞ്ഞു. അങ്ങനെ ആ വെള്ള മുണ്ട് കെട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ അച്ഛൻ റെസ്റ്റിലായിരുന്നു. അങ്ങനെ കെട്ടുനിറ ഒരുക്കങ്ങളുടെ അവസാന ഘട്ടത്തിലേക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അരി അടുപ്പത്തിടുന്ന പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ അവിടെ നിന്ന് എല്ലാവരെയും വിളിക്കുന്നുണ്ടായിരുന്നു, അരി അടുപ്പത്തിടാൻ പോവാ എന്നൊക്കെ പറഞ്ഞിട്ട്. മലയ്ക്ക് പോകുന്ന ആൾ ശരണം വിളിച്ചിട്ടാണ് അരി അടുപ്പത്തിടുക. അപ്പോൾ എല്ലാവരും വന്ന് നിൽക്കും ശരണം വിളിക്കാനായിട്ട്. അങ്ങനെ 3 തിരി നമ്മൾ 3 കല്ലിലായിട്ട് വെച്ചിട്ട് വേണം അത് ചെയ്യാനായിട്ട്. ഇതുപോലെ 3 കല്ലിലും വാഴ വെച്ച് അതിൽ തിരിയിട്ട് തെളിയിച്ചിട്ടാട്ടോ നമ്മൾ ശരണം വിളിച്ച് അരിയിടുക. ഇത് ഇവിടെയുള്ളൊരു ആചാരമാണ്. ഇവിടെ എല്ലാ വീട്ടിലും ശബരിമലയ്ക്ക് പോകുന്ന കെട്ടുനിറയുള്ള വീട്ടിലിങ്ങനെ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്.
സ്വാമിയേ ശരണമയ്യപ്പ.
ശരണയ്യപ്പ സ്വാമിയേ ശരണയ്യപ്പ.
സ്വാമിയേ ശരണമയ്യപ്പ.
അങ്ങനെ അമ്മ ശരണം വിളിച്ച് അരി അടുപ്പത്ത് ഇട്ടു കേട്ടോ. അതൊരു പ്രത്യേക ഒരു ഫീലാട്ടോ ഇതൊക്കെ ഇങ്ങനെ കണ്ട് നിൽക്കാനായിട്ട്. ഒരു ഭയങ്കര സമാധാനവും സന്തോഷമൊക്കെ നമുക്ക് തോന്നും. ഇതെല്ലായിടത്തും ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇവിടുത്തെ വീടുകളിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ കെട്ടുനിറയ്ക്ക് ശരണം വിളിച്ച് അരി ഇടുന്നത്. അങ്ങനെ അരി അടുപ്പത്തിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും നമുക്ക് പണിയുണ്ടായിരുന്നു പന്തലിൽ ഇങ്ങനെ കുരുത്തോല കെട്ടാനായിട്ട്. എന്നെ അസിസ്റ്റ് ചെയ്ത് ചേച്ചിയുടെ കുട്ടി കൂടെ നടക്കുന്നുണ്ടായിരുന്നു. അവൻ എനിക്ക് ഓരോ കുരുത്തോലയായിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് തരുമായിരുന്നു. ഞാനതങ്ങനെ ഇട്ട് കൊടുക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അവനിങ്ങനെ ഓടി നടന്ന് ഓടി നടന്ന് എൻ്റെ ഒപ്പം തന്നെ പണിയെടുക്കുന്നുണ്ടായിരുന്നു. അവനും അതൊരു ഇൻട്രസ്റ്റ് ഉള്ളൊരു പരിപാടിയായിരുന്നു. അവനത് ഭയങ്കര ഒരു കളിയായിട്ടാണ് അവനത് കണ്ടത്. അങ്ങനെ നമ്മൾ മൊത്തം അതിന് ചുറ്റും കുരുത്തോല കെട്ടി അതിനകത്ത് ഒരു ജമന്തിപ്പൂ നമ്മളിങ്ങനെ തൂക്കിയിട്ട് കൊടുത്തു. അങ്ങനെ പന്തലിൻ്റെ പണി കംപ്ലീറ്റായി. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചെയ്തുകൊണ്ട് പറയല്ല, അടിപൊളിയായിരുന്നു. ഞാൻ മാത്രമല്ല, എൻ്റെ കസിനും ഉണ്ടായിരുന്നു. ആൾ വീഡിയോയിൽ വരാൻ നാണായതുകൊണ്ട് വന്നില്ല. അങ്ങനെ നമ്മൾ പന്തലിൻ്റെ പണി രാത്രി ആയപ്പോഴത്തേക്കും സെറ്റായി. രാത്രിയല്ല, ഒരു സന്ധ്യ ആയപ്പോഴത്തേക്കും സെറ്റായി. അങ്ങനെ അത് കഴിഞ്ഞൊരു 8-8:30 ആയപ്പോഴത്തേക്കും നമുക്ക് പൂജയ്ക്കുള്ള ശാന്തി വന്നു. അമ്പലത്തിലെ ശാന്തിയാട്ടോ നമ്മുടെ ഇവിടെ കെട്ട് നിറയ്ക്കുക. തൊട്ടടുത്തുള്ളത് ഗ്രേസിയമ്മ നമ്മുടെ എന്താവശ്യത്തിനും ആൾ ഓൾ ഇൻ ഓളായിട്ട് കൂടെ ഉണ്ടാവും. എന്ത് വേണോ ആളവിടെ ചെയ്ത് കൂടെ നിന്നോളും. പിന്നെ അമ്മേനെ വിളിച്ചു, വന്ന് തിരി കത്തിക്കാൻ പറഞ്ഞു. ആൾ വന്ന് തിരിയൊക്കെ കത്തിച്ച് നമ്മുടെ കെട്ടുനിറയ്ക്കുള്ള ഒരുക്കം തുടങ്ങിയിട്ടുണ്ടായി. പിന്നെ നമുക്ക് വീട്ടിൽ ചിന്ത് നമ്മൾ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കെട്ടും പുറത്തുള്ള പാട്ടായിരുന്നു. അങ്ങനെ ചിന്തുകാരും വന്നു, അവർക്കും വേണ്ട വിളക്കും ചിന്തൊക്കെ പൂജിച്ചു കൊടുത്തു. അങ്ങനെ കെട്ടുനിറയുടെ ആ ഒരു വൈബിലേക്ക് കംപ്ലീറ്റായിട്ട് വീട് മാറിയിട്ടുണ്ട്. നമ്മൾ വിളിച്ചവരൊക്കെ വന്നു. അങ്ങനെ ഭയങ്കര ഒരു കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഒരു സംഭവം നമ്മൾ ഏർപ്പാടാക്കുന്നത്. അങ്ങനെ ചിന്തുകാർ അവർ പാട്ട് പാടി തുടങ്ങി. അമ്മയ്ക്കൊപ്പം ഞാനും ചിന്നുവും മുദ്ര നിറയ്ക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ 3 പേരുമാണ് നിന്നെ. അമ്മയ്ക്ക് അവിടെ ഇരിക്കാൻ പറ്റില്ല, അമ്മയുടെ കാല് മടങ്ങില്ല, അതുകൊണ്ട് നിന്ന് മുദ്ര നിറച്ചാൽ മതിയെന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ നിൽക്കുന്നത്. അങ്ങനെ ആൾ മുദ്ര നിറച്ചു.
ശരണമയ്യപ്പോ. അയ്യപ്പോ. ശരണമയ്യപ്പോ. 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 സ്വാമിയേ ശരണമയ്യപ്പോ. സ്വാമിയേ ശരണമയ്യപ്പോ. സ്വാമിയേ ശരണമയ്യപ്പോ.
ശരണമയ്യപ്പോ സ്വാമിയേ ശരണമയ്യപ്പോ.
കെട്ട് നിറച്ച് കഴിഞ്ഞ് ശാന്തി പോയ ഉടനെ നമ്മൾ ഫുഡ് കഴിക്കണോടത്ത് കസേരയൊക്കെ എടുത്തിട്ടായിരുന്നു കേട്ടോ. പാട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ ഫുഡ് കൊടുക്കാനുള്ള ഇതായിരുന്നു. അങ്ങനെ പാട്ട് പിന്നെയും അവർ പാടിക്കൊണ്ടിരുന്നു. നല്ല ഭംഗിയായിരുന്നു കേട്ടോ ഇവരുടെ ചിന്ത്. ഇവരുടെ ട്രൂപ്പാണിത്, ഇവിടെ അടുത്തുള്ളത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമായി എല്ലാവർക്കും. എല്ലാവരും പറഞ്ഞു നല്ല രസമുണ്ട് ഇവരുടെ പാട്ട് കേൾക്കാനെന്ന്. എല്ലാവർക്കും ഇഷ്ടമായിരുന്നു കേട്ടോ. ഇതാട്ടോ ഞാൻ പറഞ്ഞ ഗ്രേസി അമ്മ, നമ്മുടെ വീട്ടിലെ ആൾ നമുക്ക് ഗണപതിക്ക് വെച്ചത് കൊണ്ടുവന്ന് തരാൻ വന്നതാണ്. അങ്ങനെ ഒരു 9, 9:30 ആയപ്പോൾ നമ്മൾ ഫുഡ് വിളമ്പി. അങ്ങനെ ഫുഡിൻ്റെ കാര്യങ്ങളിലേക്ക് കടന്നു. ചിന്ത അപ്പോഴും അവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മളും ഫുഡ് കഴിക്കാനായിട്ട് അവസാനം ഇരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ അമ്മ പോകാനായിട്ട് ഇറങ്ങി. അച്ഛൻ്റെ അമ്മയ്ക്കാട്ടോ ആ ദക്ഷിണ അമ്മ കൊടുക്കുന്നത്. അങ്ങനെ എല്ലാവരും ദക്ഷിണ കൊടുത്തു കേട്ടോ. ലാസ്റ്റ് അമ്മയാണ് കൊടുത്തത്, എൻ്റെ അമ്മയാണ് കൊടുത്തത്. അമ്മ ദക്ഷിണ കൊടുത്തപ്പോൾ എൻ്റെ അമ്മ കരഞ്ഞു പോയിട്ടോ. ആൾക്ക് ഭയങ്കര വിഷമമായി. അമ്മച്ചിയുടെ കണ്ണ് നിറഞ്ഞ കണ്ടപ്പോൾ എൻ്റെയും കണ്ണ് നിറഞ്ഞു. എനിക്കും ഭയങ്കര സങ്കടമായി. അങ്ങനെ ദക്ഷിണയൊക്കെ കൊടുത്ത് അമ്മ പോവാനായിട്ട് ഇറങ്ങി. അങ്ങനെ ഇത്രയും ദിവസത്തെ കാത്തിരിപ്പിൽ ഇന്ന് അമ്മ കെട്ടി നിറച്ച് മലയ്ക്ക് പോയിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടുതൽ വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാവേ.